ഹായ്, Coconut Teaയുടെ ഒരു പുതിയ ചെറിയ എപ്പിസോഡ് കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ ഒരു വെറൈറ്റി ടെമ്പിളാണ്, KatsuojiTemple. ഞങ്ങൾ രണ്ടുപേരും വേറൊരു ടെമ്പിളിൽ പോയതുകൊണ്ട് ഇവിടെ പോകാൻ പറ്റിയില്ല. ഞങ്ങളുടെ ഫ്രണ്ട്സ് അമിത്തും സുത്തപ്പയാണ് ഇവിടെ പോയത്. ഈ ടെമ്പിളിന്റെ പേരിന് അർത്ഥം തന്നെ വിജയം എന്നാണ്. നമ്മൾ ബിസിനസ്സിലോ പഠിത്തത്തിലോ സ്പോർട്സിലോ ഒക്കെ ജയിക്കാൻ വേണ്ടി ഇവിടെ വന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നടക്കാനുള്ളവരും ഇവിടെ വരും. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ഈ റെഡ് കളർ ഡോൾസ് കാണാം. Daruma ഡോൾസ് എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് പാവകൾ ഇവിടെയുണ്ട്. ഇതിന്റെ കഥ രസമാണ്. നമ്മളൊരു Daruma ഡോളിനെ വാങ്ങിയിട്ട് ഒരാഗ്രഹം മനസ്സിലുറപ്പിച്ച് പാവയുടെ ഒരു കണ്ണ് മാത്രം മഷി കൊണ്ട് വരയ്ക്കും. ആ ആഗ്രഹം നടന്നാൽ നമ്മൾ തിരിച്ചിവിടെ വന്ന് രണ്ടാമത്തെ കണ്ണും വരയ്ക്കും. എന്നിട്ട് ആ ഡോൾ ഇവിടെ വയ്ക്കും. ഈ കാണുന്ന ആയിരക്കണക്കിന് പാവകൾ ഇങ്ങനെ ഓരോരോ ആഗ്രഹം നടന്നപ്പോൾ ആൾക്കാർ തിരിച്ചു കൊണ്ട് വച്ചതാണ്. ഒരു മലയുടെ മുകളിലാണ് ഈ ടെമ്പിൾ. ചുറ്റും മലകളും മരങ്ങളും ആയതുകൊണ്ട് ഒരു പീസ്ഫുൾ സ്പോട്ടാണിത്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒത്തിരി സ്പോട്ടുകളുണ്ട്. ഓട്ടം സീസണിൽ ഇലകളൊക്കെ നിറം മാറും. ഇപ്പോൾ ഫുള്ള് ഗ്രീനാണേ. ഇവിടെ എത്താനായിട്ട് ഒസാക്കയിൽ ഉമേഡ അല്ലെങ്കിൽ നാംബ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറാം. മിറ്റ്സോജി ലൈനിൽ കയറി സെന്റി ചുവോ എന്നൊരു സ്റ്റേഷനിൽ വരും. അവിടുന്ന് കട്സോജിയിലേക്ക് ബസ് കിട്ടും. അല്ലെങ്കിൽ മിനോ കയാനോ സ്റ്റേഷനിൽ വന്നിട്ടും ബസ് പിടിക്കാം. ഏകദേശം ഇരുപത് മുപ്പത് മിനിറ്റ് എടുക്കും ബസ് ഇവിടെ എത്താനായിട്ട്. ചാർജ് ഏകദേശം എണ്ണൂറ് അടുത്താണ്. ഇത് ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും. വീക്കെൻഡുകളിലും ഓട്ടം സീസണിലും ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് നേരത്തെ എത്തണം. പിന്നെ തിരിച്ച് അവസാന ബസ്സിന്റെ ടൈം എപ്പോഴും നോക്കണം. അങ്ങനെ കത്സുഒജി ടെമ്പിളിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.